നമസ്കാരം, എൻ്റെ പേര് ബോണി. Malayali BIO എന്ന പേരിൽ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനിടയായ സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇഷ്ടമുള്ള വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം എന്ന് ആലോചിച്ചപ്പോൾ അതിന് പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് ഇതെന്ന് തോന്നി. അപ്പോഴാണ് അതിൻ്റെ പേരിനെക്കുറിച്ച് ആലോചിച്ചത്. ആലോചനകളിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ദേശവും പിറന്ന നാടും ഒക്കെ അയാളുടെ ചിന്തകളിൽ ചെറുതല്ലാത്ത സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് തോന്നി. അത്തരത്തിൽ ഞാൻ ജനിച്ചു വളർന്ന ഈ നാട്, ഈ കേരളം, അതിനടയാളപ്പെടുത്തുന്ന മലയാളി എന്ന സ്വത്വബോധം പേരിലുണ്ടാകണം എന്നും ചിന്തിച്ചു. അങ്ങനെയാണ് BIOLOGICAL MALAYALI, ജന്മം കൊണ്ട് കേരളീയൻ എന്നർത്ഥത്തിൽ ആ ഒരു പേരിലേക്ക് എത്തിച്ചേർന്നത്. പിന്നീട് അതിനെ ഒന്ന് ചുരുക്കി Malayali BIO എന്ന് പേരിടാമെന്ന് കരുതി. പലപ്പോഴും ആലോചിക്കുമ്പോൾ തോന്നും, ഈ ചെറിയ ലോകത്തിൻ്റെ ഒരു മൂലയിലിരുന്ന്, ഒരു കോണിലിരുന്നു കൊണ്ട് വിശാലമായ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുകയാണല്ലോ നമ്മൾ. നമ്മുടെ പരിമിതമായ അറിവുകൾ കൊണ്ട് ഈ പ്രപഞ്ചത്തെയും അതിലെ സത്യങ്ങളെയും ഒക്കെ ഉൾക്കൊള്ളാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ സാഹിത്യവും സിനിമയും സാംസ്കാരിക വിഷയങ്ങളുമൊക്കെ നമ്മുടെ ചർച്ചകളിൽ നിരന്തരം കടന്നു വരുന്നുമുണ്ട്. ഇത്തരം വിഷയങ്ങൾ തന്നെയായിരിക്കും പ്രധാനമായും നമ്മളും ഈ ചാനലിൽ സംസാരിക്കുന്നത്. അങ്ങനെയുള്ള ചർച്ചകളിൽ എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് മനുഷ്യന്റെ ഭാവനയെക്കുറിച്ചാണ്. ചില സാഹിത്യകൃതികളും സിനിമകളുമൊക്കെ ഇറങ്ങിയ കാലത്തിന് ശേഷം അനേകം കാലങ്ങളിലേക്ക് കാലാതിവർത്തിയായി നിൽക്കുന്ന ക്ലാസിക് കൃതികളും ക്ലാസിക് സിനിമകളുമായി മാറുന്നു. ചിലതൊക്കെ ഇറങ്ങിയ കാലങ്ങളിൽ ആഘോഷിക്കപ്പെടുകയും പിന്നീട് വലിയ വിമർശനങ്ങൾക്ക് ഇടയാവുകയും ചെയ്യുന്നു. സദാചാരപരമായി നോക്കുമ്പോൾ ഒരു കാലത്ത് ശരിയായിരുന്നത് പിൽക്കാലത്ത് തെറ്റാണെന്ന് വരുന്നു. ഇങ്ങനെ മനുഷ്യഭാവനയുടെ വികാസഘട്ടങ്ങൾ വളരെ വിചിത്രമാണ്. ഇത്തരം മനുഷ്യ ചിന്തകളെക്കുറിച്ച്, മനുഷ്യന്റെ സർഗാത്മക പ്രവൃത്തികളെക്കുറിച്ച് നമ്മൾ തീർച്ചയായും ചർച്ച ചെയ്യും. ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ പിന്തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം.